12 പ്രൈം പെട്ടിയുടെ തേനടക്കയാണ്. നമ്മൾ 12 പെട്ടിയുടെ പ്രൈമിൽ ഇപ്പോൾ ഏതാണ്ട് സൂപ്പറുകൾ രണ്ടെണ്ണം നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇത് ഒരു സൂപ്പർ നിറഞ്ഞിരിക്കുന്നതാണ്. ഏതാണ്ട് 1 2 3 4 5 6 7 8 9 10 പ്രൈമുകളാണ് ഈ സൂപ്പറിലുള്ളത്. ഇതിൻ്റെ തേനടക്കയും കൂടെ നമ്മളിപ്പോൾ തന്നെ ചിത്രീകരിക്കുകയാണ്. അടുത്ത സൂപ്പറും കൂടെ നമുക്ക് നോക്കാം. അതിൻ്റെ രണ്ടാമത്തെ സൂപ്പർ ഏതാണ്ട് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശകലം കൂടെ നിറയാനുണ്ട്. രണ്ട് അടയും കൂടെ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും. അടുത്ത തേനെടുക്ക് വരുമ്പോഴത്തേനും നമുക്ക് ഈ സൂപ്പറിൽ നിന്നും കൂടെ തേനെടുക്കാൻ പറ്റുന്നതാണ്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇപ്പോൾ ഉള്ള ഈ ഒന്ന് നമ്മൾ തേനെടുക്കുന്നതിൻ്റെ ഒരു ദൃശ്യവും തേനെടുത്ത് കഴിഞ്ഞ് അതിൻ്റെ അളവും കൂടെ ഇപ്പം തന്നെ കാണിക്കുന്നതായിരിക്കും. നമുക്കിതിനകത്ത് തേനീച്ചകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. പെരുകുന്നതനുസരിച്ച് ഇനി ഒരു സൂപ്പറൂടെ വെക്കുകയോ കൂടെ വേണേൽ ചെയ്യാം. അപ്പം അടുത്ത ഈ ഒരു സൂപ്പർ ഇപ്പം തീർന്നു കഴിഞ്ഞാൽ അടുത്ത സൂപ്പറൂടെ നമ്മൾ കൊടുക്കുന്നതാണ്. അടുത്തതായി നമുക്ക് തേനെടുക്കുന്ന ഇതിൻ്റെ വിധവും കൂടെ ഇപ്പോൾ കാണിക്കാം. എല്ലാം നല്ല രീതിയിൽ തന്നെ തേൻ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൂപ്പറിൻ്റെ അടിയിലെ ബ്രൂഡ് ചേമ്പറാണ് നമ്മൾ കാണുന്നത്. അവിടെ ആ തട്ട് നിറഞ്ഞ് അതിനകത്ത് ധാരാളം ഈച്ചകൾ പിന്നെ വിരിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പറിലെ അടകൾ തേൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നിറഞ്ഞിരിക്കുന്ന ഫ്രെയിമുകളാണ്. താഴെ 12 ഫ്രെയിം ബ്രൂഡുള്ളതാണ്. അതിനകത്തുനിന്ന് ഈച്ചകൾ വിരിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൂപ്പറിൻ്റെ അടിയിലെ ബ്രൂഡ് ചേമ്പറാണ് നമ്മൾ കാണുന്നത്. അവിടെ ആ തട്ട് നിറഞ്ഞ് അതിനകത്ത് ധാരാളം ഈച്ചകൾ പിന്നെ വിരിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പറിലെ അടകൾ തേൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നിറഞ്ഞിരിക്കുന്ന ഫ്രെയിമുകളാണ്.
താഴെ 12 ഫ്രെയിം ബ്രൂഡുള്ളതാണ്. അതിനകത്തുനിന്ന് ഈച്ചകൾ വിരിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് മാറ്റിയെടുത്തിട്ടുണ്ട്. തിരിച്ച് ഈ അടകൾ വെക്കുകയാണ്. അപ്പോൾ ഒരു തട്ടിലേയും കൂടെ നമ്മൾ തേനെടുക്കാനുണ്ട്. ഒരു തട്ടിലേ എടുത്ത് തീർന്നിട്ടുള്ളൂ. തേനെടുക്ക ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. ഇനി നമുക്ക് പിന്നെ ബാക്കി തേനിപ്പോൾ എന്തേരം കിട്ടിയെന്നുള്ളതും കൂടെ നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. സൂപ്പറിൽ നമ്മൾ രണ്ടാമത്തെ സൂപ്പറിൽ ബാക്കി അടകളും കൂടെ കൊടുത്തു. ഇനിയിപ്പം പെട്ടി നമുക്ക് തേൻ ജാറിലേക്ക് ഊറ്റിയാൽ മതിയാവും. ഇതിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുകയാണ്. മിണ്ടരുത്. തേന് ഒഴിക്കുകയാണ്. കൈ കാണിക്കല്ലേ.